Sir, who is this? My wife. ഓ, ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ സാർ. പെട്ടെന്നായിരുന്നു, അവള് പോലും അറിഞ്ഞിട്ടില്ല. അതും പറഞ്ഞ് അവനെ ഒന്ന് സൈറ്റ് അടിച്ചു കൊടുത്ത് ആമിയുടെ കൂടെ ഡ്രസ്സ് നോക്കാൻ നിന്നു. അവളാണെങ്കിൽ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒന്ന് വേഗം നോക്കാമി, എനിക്കൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേച്ച് ഇപ്പൊ ഒന്നും പറ്റുന്നില്ലെന്നോ? ആൾക്കാരുണ്ടെന്നൊന്നും നോക്കൂല, ഒന്നങ്ങ് തരും ഞാൻ, മര്യാദയ്ക്ക് നോക്കിയെടുത്തോ. എനിക്ക് വേണ്ട, നമുക്ക് വേറെ ഷോപ്പിൽ പോവാം. നിന്നോട് മര്യാദയ്ക്ക് ഡ്രസ്സ് എടുക്കാനാണ് ഞാൻ പറഞ്ഞത്. അതെ, ഞങ്ങൾ ഈ പെൺകുട്ടികളൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ കുറഞ്ഞതൊരു മൂന്ന് നാല് കടയിലെങ്കിലും കയറും. നിന്നു വാചകം അടിക്കാതെ ഡ്രസ്സ് എടുക്കടി, അല്ലെങ്കിൽ ഇതൊക്കെ നിന്നെക്കൊണ്ട് ഞാൻ എടുത്തു വെപ്പിക്കും. അവള് വലിച്ചു വാരി ഇട്ടേച്ച ഡ്രസ്സ് നോക്കി ഞാൻ പറഞ്ഞതും എന്നെ പുച്ഛിച്ചോണ്ട്, അതിനൊക്കെയാണേ ഇതിൻ്റെ മുതലാളി ഇവർക്കൊക്കെ ക്യാഷ് കൊടുത്ത് നിർത്തിയേക്കുന്നത്, അവർ ചെയ്തോളും. ആഹാ, ഇവർക്കേ ഞാനാ സാലറി കൊടുക്കുന്നത്, നിന്റെ പൊന്നാരത്തിന് തുള്ളാനല്ല അവര്. ആഹാ, നിങ്ങളുടെ ഷോപ്പാണോ? അപ്പൊ കുഴപ്പമില്ലല്ലോ. ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ടെങ്കിലെങ്കിൽ പോരെ, ഇനി മേലാൽ ഡ്രസ്സ് ഇല്ലെന്ന് എന്നോട് പറഞ്ഞേക്കരുത്. ഞാൻ അതും പറഞ്ഞതും എന്നെ നോക്കി ചുണ്ട് ചുളുക്കി. എനിക്കാകെ കൺഫ്യൂഷൻ ആവുകയാണ്. നിങ്ങൾ എടുത്തു തായോ? പെണ്ണ് നിന്ന് ചിണുങ്ങിയതും സെയിൽസ് ഗേൾസ് ഞങ്ങളെ നോക്കിയൊന്ന് നന്നായി ചിരിച്ചു. പിന്നെ അത്യാവശ്യം അവൾക്ക് വേണ്ടതൊക്കെ ഞാൻ തന്നെ സെലക്റ്റാക്കി വീട്ടിലേക്ക് തിരിച്ചു. നന്ദു. ആമി പോയപ്പോ തൊട്ട് ഞാനിവിടെ കട്ട പോസ്റ്റാണ്. ആ ആദിയാണെങ്കിൽ വരുന്നുമില്ല. ആമി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് കുറച്ച് ദിവസേ ആയിട്ടുള്ളൂ. എന്നാലും അവളെ ഈ കുറച്ച് നേരത്തിൽ തന്നെ ഒരുപാട് മിസ് ചെയ്തു. ഒത്തിരി പ്രിയപ്പെട്ടവളായി മാറി ആമി. അമ്മയ്ക്കും സീതാമ്മയ്ക്കൊക്കെ അവളെ ഈ കുറച്ച് നേരത്തിൽ തന്നെ ഒത്തിരി മിസ് ചെയ്തു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കോളേജ് ഓപ്പൺ ആകും. ഇപ്പോൾ കോളേജിലൊക്കെ പോകാൻ നല്ല മടിയുണ്ട്. കുറേ ആയിട്ട് വീട്ടിൽ തന്നെ ഇരുന്നോണ്ടാകും. എല്ലാ വെക്കേഷൻ ടൈമിലും അമ്മായിയും മക്കളും വരാറുണ്ട്. ഇപ്രാവശ്യം വന്നിട്ടില്ല. എനിക്കും ആദിക്കും ഏട്ടനും അവരെ കണ്ണെടുത്താ കണ്ടൂടാ. സ്വഭാവം അത്രയ്ക്ക് നല്ലതാണേ, അതുകൊണ്ടാ. പിന്നെ അവരുടെ മക്കളാണെങ്കിൽ ഏട്ടൻ്റെയും ആദിയുടെയും പിന്നാലെയാണ്. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യം അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. പടയിളകി വരേണ്ട സമയം കഴിഞ്ഞു. സീതാമ്മയ്ക്കും അമ്മയ്ക്കും അവരെ അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഇല്ലാട്ടോ. അച്ഛൻ്റെ പെങ്ങളല്ലേ, അപ്പോ വെറുപ്പിക്കണ്ട എന്ന് കരുതിയ അമ്മ നല്ല പോലെ നിൽക്കുന്നത്.
ഉമ്മറത്ത് അവരെ കാത്തിരിക്കുകയാണ് നോം. അപ്പോഴാ സീതാമ്മയും അമ്മയും വന്നത്. അവരെന്താ വരാത്തെ അമ്മേ? അവിടുന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞതാ നേരത്തെ വിളിച്ചപ്പോ. എത്താറായിട്ടുണ്ടാവും. ആദ്യം എവിടെ? ആ ചെക്കനൊന്ന് വന്നിരുന്നെങ്കിൽ അവരെത്തുമ്പത്തേനും സീതാമ്മ ചോദിച്ചപ്പോ അതെന്തിനാന്ന് മനസ്സിലാകാതെ ഞാൻ ഞെട്ടിച്ചുളിച്ചു. അതെന്തിനാ അവരെത്തുമ്പോത്തേനും? രുദ്രൻ മോളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കഥ ഇപ്പോഴും മുഴുവനായിട്ട് നമ്മൾക്കറിയില്ല മോളെ. ആമി ഒക്കെ പറഞ്ഞതല്ലേ? എൻ്റെ പൊന്നു നന്ദൂട്ടി, ആമി അവളുടെ ഭാഗം മാത്രമാണ് പറഞ്ഞത്. രുദ്രൻ എന്തിനവിടേക്ക് പോയതെന്ന് അവൾക്കറിയില്ല. അത് ആദ്യം തന്നെ പറയണം. എൻ്റെ മോൻ എന്തായാലും പറയൂല. അത് ശരിയാ അമ്മേ, ഏട്ടൻ എന്തായാലും ഒന്നും പറയാൻ പോണില്ല. അമ്മ ഇത് കുറച്ച് നേരത്തെ പറഞ്ഞെങ്കിൽ അവനെ വിളിച്ച് വരുത്തിക്കായിരുന്നു. ഇനി പിന്നെ നോക്കാം, അല്ലാതെ എന്താ ചെയ്യാ. വിവേകിനോടുള്ള ദേഷ്യത്തിന് പകരം വീട്ടാൻ വേണ്ടിയാണോ ആമിയെ കല്യാണം കഴിച്ചെന്നൊക്കെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് സരസു. സീതാമ്മ അത് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നി. പക്ഷേ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. എന്തോ എൻ്റെ മനസ്സ് പറയുന്നു ഏട്ടന് ആമിയെ ഇഷ്ടമാണെന്ന് തന്നെ. അങ്ങനെയൊന്നും ഇല്ല സീതാമ്മേ, ഏട്ടന് ആമി ഇഷ്ടമായോണ്ടാ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. സീതാമ്മ പറഞ്ഞതും ചിന്തിച്ചിരിക്കുകയാണ് അമ്മ. കാര്യം പറഞ്ഞിട്ട് സീതാമ്മയും ടെൻഷനാണ്. ആ, അങ്ങനെ ആവണ എന്നുള്ളൂ ഇപ്പൊ പ്രാർത്ഥന. ഇനി ആദ്യയെ ഒറ്റയ്ക്ക് കിട്ടേണ്ടേ? അമ്മ പറഞ്ഞതിനോട് യോജിച്ച് തലയാട്ടിക്കൊടുത്തു. ഞാൻ വീണ്ടും ഓരോന്ന് ആലോചിച്ചിരുന്നു. അപ്പോഴാണ് ആമിയും ഏട്ടനും വരുന്നത്. അമ്മേ! ആമി വേഗം അമ്മയുടെ അടുത്ത് പോയി. സന്തോഷായില്ലേ ആമി? പിന്നല്ലാതെ, ഒത്തിരി സന്തോഷായമ്മേ. ഉം രുദ്ര, ഇവിടേക്ക് ക്ഷണിച്ചില്ലേ നീ? ആ, വരാൻ പറഞ്ഞിട്ടുണ്ടമ്മേ. ഉം എന്നാ മക്കൾ പോയി കുളിച്ചേച്ചും വായോ. അതും പറഞ്ഞ് അമ്മ അവരെ പറഞ്ഞയച്ചു. എൻ്റെ കവിളിലും നുള്ളി ആമി പോയി. പിന്നാലെ തന്നെ ഉണ്ട് നമ്മുടെ ആദി വരുന്നു. ഇവൻ കുറച്ചു നേരത്തെ വന്നൂടാർന്നില്ലേ? ഇത്രയും നേരം എവിടെയായിരുന്നു ആദി? വർക്കാണ് മോളെ, നിന്നെപ്പോലെ വീട്ടിലിരിക്കല്ല. ഓ, വലിയ പണിക്കാരൻ വന്നേക്കുന്നു. ഇനി എന്തിനാണാവോ ഇപ്പൊ കെട്ടിയെടുത്തത്? ഞാനത് ചോദിച്ചപ്പോൾ എന്നെ നോക്കി കണ്ണിറുക്കി. എൻ്റെ അടുത്തോട് ഒന്നും കൂടി അടുത്തേക്ക് വന്ന് മുഖത്തേക്ക് നോക്കി. ഈ കോന്തൻ എന്തിനാ ഈശ്വര ഇത്രയ്ക്കും ബിൽഡപ്പ് ഇടണേ? കാര്യം പറഞ്ഞാ പോരെ എന്ന് ചിന്തിച്ച് ഞാൻ അവനെ തന്നെ നോക്കി. നിന്നെ കെട്ടിക്കൊണ്ടു പോവാൻ. എന്താ എന്താ കേട്ടില്ലേ? അവൻ അതും ചോദിച്ച് കണ്ണിറുക്കിയതും ഞാൻ തുറിച്ചു നോക്കി. അപ്പോ എന്നെ ആക്കി ചിരിച്ചോണ്ട് ആ തെണ്ടിപ്പോയി. രുദ്രൻ വീടെത്തിയതും എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഡ്രസ്സൊക്കെ എടുത്ത് അവള് പോയി. എന്ത് കുരുപ്പാ ഇത്!
ഞാനും പിന്നെ അവളുടെ പിന്നാലെ വെച്ചു പിടിച്ചു. ഇങ്ങ് തന്നേ ഡ്രസ്സൊക്കെ, ഞാൻ നോക്കട്ടെ. നീ നോക്കിക്കോ, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. അമ്മയൊക്കെ എവിടെ? ഹാളിൽ തന്നെ അമ്മയും നന്ദുവും ഉണ്ട്. പറഞ്ഞ പോലെ അമ്മയൊന്നും പുറത്ത് കാണാനില്ല. ആ മക്കളെ വന്നോ? അമ്മയെപ്പറ്റി ഓർത്തപ്പോഴത്തേക്കും അമ്മ എത്തി. ഇപ്പൊ വന്നതേ ഉള്ളൂ അമ്മേ, ആമിയാണ്. ആയ് ബ്ലഡി, എങ്ങനെയുണ്ടടാ അമ്മായിയപ്പനും അമ്മായി അമ്മയും? നിന്നെപ്പോലെ അല്ല. ആദിയോട് അങ്ങനെ പറഞ്ഞ് ഞാൻ റൂമിലേക്ക് പോന്നു. പിന്നെ ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് ആമിയും പോന്നു. ഡി ഇതൊക്കെ ഒന്ന് എടുത്തു വെക്ക്, ഞാനൊന്ന് നോക്കട്ടെ ഇതൊക്കെ, എന്നിട്ട് എടുത്തു വെച്ചേക്കാം. ഇതൊക്കെ നോക്കിയും കണ്ടു അല്ലേ എടുത്തോണ്ട് പോന്നത്. എനിക്കൊന്ന് കിടക്കണം. ഫ്രഷായി വന്നപ്പോൾ ബെഡിലൊക്കെ വലിച്ചുവാരി ഇട്ടേക്കണു. ഒന്ന് കിടക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴാ അവളുടെ അവിടെ കിടന്നോ. ഒക്കെപ്പാടെ ഒരു സൈഡിലേക്ക് ഒതുക്കി അവിടെ കിടന്നോളാൻ. അതും കാല് നീട്ടാൻ പറ്റാതെ ചുരുക്കി വെക്കണം. മര്യാദയ്ക്കൊക്കെ പെറുക്കി പൊക്കോ, ഇല്ലെങ്കിൽ ഒക്കെ ഞാൻ താഴേക്കിടും. ഞാൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞത് മോന്ത വീർപ്പിച്ചിരുന്നു. അവിടെ കിടക്കാൻ പറ്റുമെങ്കിൽ കിടന്നോ, അല്ലെങ്കിൽ താഴെ കിടന്നോ. ഞാൻ ഇതൊക്കെ ഒന്ന് നേരെ നോക്കിയിട്ടേ എടുത്തു വെക്കൂ. ഒന്ന് കിടക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ അവളുടെ വർത്തമാനം കേട്ടതും നമുക്ക് നല്ലോണം ദേഷ്യം വന്നു. മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് അവളെ നോക്കിയതും അത് മൈൻഡാക്കാതെ അവൾ ഡ്രസ്സ് നോക്കുകയാണ്. പറഞ്ഞാ മനസ്സിലാവില്ലേടി. അതും പറഞ്ഞ് ബെഡിൽ നിന്ന് വലിച്ചെഴുന്നേറ്റു. തനിക്കെന്താ മനസ്സലിവില്ലടോ ചെകുത്താനെ? ഒരു കുലുക്കവുമില്ലാതെ അതും പറഞ്ഞ് അവൾ ഇരിക്കാൻ നോക്കിയതും കൈ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്തു. കൈ അവളുടെ പിന്നിലേക്ക് തിരിച്ചു പിടിച്ചു. രണ്ടുണ്ടക്കണ്ണും തുറിച്ചോണ്ടുള്ള അവളുടെ നോട്ടം. ഹൗ, എന്താ നീ ഇപ്പൊ വിളിച്ചേ? ഒന്നും പറയാതെ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ് പെണ്ണ്. ഒന്നുകൂടി വിളിക്കടി. കുറച്ച് ദേഷ്യത്തിൽ അതും പറഞ്ഞ് കൈ പിടിച്ച് തിരിച്ചതും ചെറുതായിട്ടൊന്ന് അലറി. കണ്ണും നിറച്ചോണ്ട് ദേഷ്യത്തിൽ നോക്കി. എന്തേ ഒന്നും വിളിക്കുന്നില്ലേ? അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേടി. ഞാൻ ചോദിച്ചതിന് ഒന്നും മറുപടി പറയാതെ തുറിച്ചു നോക്കിയാണ്. കയ്യിലെ പിടി ഒന്നും കൂടി മുറുക്കി ഒന്നും കൂടി ചേർത്ത് നിർത്തി. അറിയാതെ വിളിച്ചതാ, സോറി, പ്ലീസ് വിട്, വേദനിക്കുന്നുണ്ട്. ഹോ, അപ്പൊ നാവ് അവിടെ തന്നെ ഉണ്ടല്ലേ? വിട്. കയ്യിൽ നിന്ന് ഊരിപ്പോരാൻ പഠിച്ച പാട് നോക്കുന്നുണ്ട് പെണ്ണ്. നടക്കില്ല മോളെ. പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു പെണ്ണിന്റെ ചുണ്ടൊക്കെ വിറയ്ക്കുന്നുണ്ട്. പതിയെ അവളിലേക്ക് അടുത്തതും പെട്ടെന്ന് എന്നെ പിടിച്ച് തള്ളി വേച്ചു വീഴാൻ പോയെങ്കിലും പിടിച്ചു നിന്നു. ബെഡിൽ നിന്ന് ഡ്രസ്സൊക്കെ ധൃതി പിടിച്ചെടുത്ത് കബോർഡിൽ കുത്തിത്തിരുകി പുറത്തേക്ക് ഒറ്റ ഓട്ടായിരുന്നു. ഡോറിൻ്റെ അടുത്ത് ഒന്ന് സ്റ്റക്കായി. തിരിഞ്ഞു നിന്ന് അവളുടെ കയ്യിലേക്ക് ഒന്ന് നോക്കി. കാലമാടൻ ചെകുത്താനെ, തൻ്റെ കൈ എന്താ ഇരുമ്പ?
എൻ്റെ കൈ പോയി. ചെകുത്താനെ ചെകുത്താൻ എന്നല്ലാതെ ദേവത ലോകത്തെ ദേവനെ എന്ന് വിളിക്കാൻ പറ്റുമോടോ ചെകുത്താനെ? ഇതിനുള്ള പണി ഞാൻ തരാടോ ചെകുത്താനെ. പെണ്ണിൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന് മനസ്സിലായില്ലേ? ഇങ്ങ് വരട്ടെ അവള്, പണിയുണ്ട്. അവള് പറഞ്ഞതൊക്കെ കേട്ടിട്ട് ദേഷ്യം കൺട്രോൾ ചെയ്ത് ഞാൻ കിടന്നു. അങ്ങേരെൻ്റെ കൈ പിടിച്ച് തിരിച്ചിട്ട് വേദന എടുത്തിട്ട് പാടില്ല ദുഷ്ടൻ. ഇതിനൊരു പണി എങ്ങനെയെങ്കിലും കൊടുക്കണം. എന്താ ആമി പിറുപിറുക്ക് നടക്കുന്നേ? നിന്റെ പുന്നാര ഏട്ടനെ ഞാൻ തട്ടും, നോക്കിക്കോ. ആഹാ, അപ്പ ഉടക്കിയോ? എന്തു ദുഷ്ടനാ അങ്ങേര്. എൻ്റെ കൈ കണ്ടോ? എൻ്റെ കൈ നീട്ടി ഞാൻ നന്ദുവിൻ്റെ നേരെ പോയി. എൻ്റെ പൊന്നാമി, നിങ്ങളിങ്ങനെ ഉടക്കി നടക്കാതെ ഒന്ന് പ്രേമിക്കാൻ നോക്ക്, എന്നിട്ട് പോരെ രണ്ടാൾക്കും ഈ തല്ല്. അത് കേട്ടതും എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു വന്നു. പ്രേമിക്കാൻ പറ്റിയ ആള് ഇന്നേ വരെ അതിനോടൊന്ന് നേരെ ചൊവ്വ സംസാരിച്ചിട്ടില്ല. എന്തിനാ എന്നെ കെട്ടിക്കൊണ്ടുവന്ന് പോലും എനിക്കറിയില്ല. കുറച്ച് സങ്കടം മിക്സ് ചെയ്ത് പറഞ്ഞു. ഓഹോ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. നന്ദു വലിയ കാര്യമായി ചോദിച്ചപ്പോൾ ഞാൻ നിഷ്കളങ്കയായി. ആ, അല്ലേലും ആരോടും പറയാൻ ആര് കേൾക്കാൻ, എൻ്റെ വിധി. എൻ്റെ കാലനാവാതെ ജീവനായാ മതിയായിരുന്നു ദേവിയേ. ഉം, എന്താ ഓരോന്നും ചിന്തിച്ചിരിക്കെ നന്ദു തോണ്ടിക്കൊണ്ട് ചോദിച്ചു. ഏ, ഒന്നുമില്ലടാ. ഏട്ടന് കൊടുക്കാൻ പണി ആലോചിക്കുവാണോ? ആക്കി ചിരിച്ചോണ്ട് അവള് പറഞ്ഞപ്പോ അവൾക്ക് നല്ലൊരു ഇളി പാസാക്കി പറഞ്ഞു. ഒരു ഐഡിയ പറഞ്ഞു താടോ, ഒരു പണി കൊടുത്തേ പറ്റൂ. പണിയൊക്കെ കൊടുത്തോ, അവസാനം അത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണെന്ന് പറയരുത്. ഇല്ല മോളെ. ഉം, ഇപ്പൊ ഒരു ഐഡിയ പോലുമില്ല. നല്ലോണം ആലോചിച്ചിട്ട് മതി ഏട്ടന് പണി കൊടുക്കൽ. ഓ ആയിക്കോട്ടെ. നന്ദുവിൻ്റെ കോളേജിലെ കാര്യങ്ങൾ തൊട്ട് സകലമാന കാര്യങ്ങളും നന്ദു പറഞ്ഞു തുടങ്ങി. ഓ ഗോഡ്. എല്ലാം കേട്ട് തൃപ്തി അടങ്ങിയിരിക്കുമ്പോഴാണ് സീതാമ്മയുടെ എൻട്രി. എന്താ എൻ്റെ നന്ദൂട്ടി, ആമിയുടെ ചെവിക്കൊരു സമാധാനം കൊടുക്ക്. ഒന്ന് പോ സീതാമ്മേ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓ ആയിക്കോട്ടെ. ആമി, രുദ്രനെ വിളിച്ചോ ഫുഡ് കഴിക്കാൻ? അതും പറഞ്ഞ് സീതാമ്മ പോയി. അയ്യോ, ഞാൻ എങ്ങനെ അയാളുടെ മുമ്പിൽ പോയി നിൽക്കും? നന്ദൂട്ടി ഒന്ന് പോയി ഏട്ടനെ വിളിക്കോ, നല്ല അടാറ് സോപ്പിട്ട് പതപ്പിച്ച് ചോദിച്ചു. അയ്യടിയേ, അങ്ങോട്ട് പോയി വിളിച്ചോ. എന്താ നന്ദു, എന്നോടൊരു സ്നേഹമില്ലല്ലോ. സെന്റി വേണ്ട മോളെ, നീ തന്നെ അങ്ങോട്ട് പോ. നിന്നോടൊക്കെ ദൈവം ചോദിക്കൂടി. ഓ ആയിക്കോട്ടെ, ഞാൻ മറുപടി പറഞ്ഞോളാം. പോടീന്നും പറഞ്ഞ് ഞാൻ റൂമിലേക്ക് പോന്നു. ഒരാവേശത്തിന് എന്തൊക്കെയോ വിളിച്ചു പറയുകയും ചെയ്തല്ലോ ദേവിയെ. ഏ, അങ്ങേരെ ഒന്നും ചെയ്യില്ലായിരിക്കും. ഇനി കൈയും പിടിച്ച് തിരിക്കോ? ഓ my God.
ഞാൻ മെല്ലെ വാതിലിൻ്റെ ഇടയിൽ കൂടെ എത്തി നോക്കി. ഭർത്തു ബെഡിൽ കിടന്ന് സ്വപ്നം കാണാണ് മക്കളെ. അതെ, ശ്രദ്ധ എനിക്ക് നേരെയാക്കാൻ വേണ്ടി കണ്ണ് വിളിച്ചു നോക്കി. ഉം, ജാടയിട്ടോണ്ടൊരു മൂളൽ മാത്രം. അമ്മ കഴിക്കാൻ വരാൻ പറഞ്ഞു. ഹാ, അതും പറഞ്ഞ് അവിടുന്ന് എണീറ്റതും ഞാൻ താഴേക്കോടി. അവിടെ നിൽക്കുന്നത് തടിക്ക് കേടാണ്. എവിടെ ഏട്ടൻ? നന്ദു ആണ് വരുന്നുണ്ട്. അപ്പോ ഒന്നും ഉണ്ടായില്ലല്ലേ? എന്തുണ്ടാവാൻ? അല്ല, ആമിയുടെ പോക്കൊക്കെ കണ്ടപ്പോ ഞാൻ എന്തൊക്കെയോ വിചാരിച്ചു. ഒന്ന് പോടി. അവള് പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അതിനെപ്പറ്റി ചോദിക്കാനൊന്നും നിൽക്കാതെ ഞാൻ ഫുഡ് എടുത്തു വെക്കാൻ സീതാമ്മയെ സഹായിച്ചു. മക്കളെ ഇരിക്ക്, രുദ്രൻ വന്നോളും. സീതാമ്മ അതും പറഞ്ഞ് ഞങ്ങളെ പിടിച്ചിരുത്തി. ആ സീതാമ്മ ഇരിക്കേ. ആ നിങ്ങൾ കഴിക്കേ, രുദ്രൻ വരട്ടെ. ആ ദേ ഏട്ടൻ വന്നല്ലോ. നന്ദു പറഞ്ഞത് കേട്ട് നോക്കിയപ്പോ എൻ്റെ ഭർത്തു വരുന്നുണ്ട്. ആദ്യം എവിടെ? മോളിലേക്കൊന്നും കണ്ടില്ലല്ലോ. നന്ദുവിൻ്റെ ഒപ്പം ഉണ്ടാവുന്ന ഞാൻ കരുതിയേ. ഭർത്തു പറഞ്ഞപ്പോഴാണ് ഞാൻ ആദിയെ പറ്റി ഓർത്തത്. അവൻ വന്ന പാടെ പോയി. ഒരു കോള് വന്നപ്പോ പിന്നെ വരാന്ന് പറഞ്ഞു. ആ, അമ്മ പറഞ്ഞതിന് മറുപടി ഭർത്താവ് ഫുഡ് കഴിച്ചു. എല്ലാവരും നല്ലോണം ആസ്വദിച്ച് തന്നെ ഫുഡൊക്കെ കഴിച്ചു. പ്ലേറ്റൊക്കെ കഴുകി പണികൾ തീർത്ത് ഞങ്ങൾ സിറ്റൗട്ടിൽ വന്നിരുന്നു. ഹാവൂ, ഇപ്പോഴാ സമാധാനായേ. ഇതുവരെ എന്തായിരുന്നു എൻ്റെ പുന്നാരമോൾക്ക് സമാധാനക്കേട്? അത് പിന്നെ ഇപ്പോഴല്ലേ പണികളൊക്കെ കഴിഞ്ഞത്, അതാ. ഓ, അതിന് നീ എപ്പോഴാ പണിയെടുത്ത് സമാധാനം കിട്ടാൻ? നിങ്ങളൊക്കെ എടുത്തല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്ത് ചളിയാടി. മുഖം ചുളിച്ച് അവൾക്ക് മറുപടി കൊടുത്ത് തിരിഞ്ഞിരുന്നതും ഹാളിൽ നിന്ന് എൻ്റെ ചെക്കൻ നല്ല ലുക്കിൽ വരുന്നത് കണ്ട് എൻ്റെ ഉള്ളിലെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സടകുടഞ്ഞെഴുന്നേറ്റു. മതി ആമിയേ, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട്. നന്ദു പറഞ്ഞത് കേട്ടെങ്കിലും മറുപടി കൊടുക്കാതെ ഞാൻ എൻ്റെ പണി തുടർന്നു. എൻ്റെ പൊന്നാമി മതി. എന്നെ കുലുക്കി വിളിച്ചുകൊണ്ട് നന്ദു പറഞ്ഞതും അവള് ഉഷാറിൽ നോക്കി കയ്യിനൊരു തട്ടുകൊടുത്തു. എന്തു സാധനാടി, ഞാൻ എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ് നോക്കുന്നത്, അസൂയ പാടില്ല കേട്ടോ. ഏ അസൂയോ? എനിക്കെന്തിന്? എവിടേക്കാ മോനെ? അവൾക്ക് മറുപടി കൊടുക്കുന്നതിന് മുമ്പ് അമ്മ ഭർത്തുവിനോട് ചോദിച്ചു. ഓഫീസിലേക്ക്. അതും പറഞ്ഞ് ഒറ്റ പോക്ക്. ദുഷ്ടൻ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഞാനിങ്ങനെ മല പോലെ ഇരിക്കുന്നത് ആ കണ്ണിൽ കാണൂലല്ലോ. എനിക്കങ്ങോട്ട് ദേഷ്യം എരിഞ്ഞു കയറി വന്നു. എന്താ നാത്തൂനെ, ഭർത്താവ് നോക്കിയില്ലേ? പോടി. കുറച്ച് സാഡ് എക്സ്പ്രഷൻ ഇട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞു. എൻ്റെ ഫീൽ ആരറിയുന്നു?